പച്ചച്ചക്ക വെച്ചിട്ട് നമ്മൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു കിടിലൻ പലഹാരം ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ, നല്ല രുചിയാണ്. നിങ്ങൾ ഇതുപോലെ ചക്ക വീട്ടിൽ കിട്ടുമ്പം ഒന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ രുചിയാണ്. കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല കറുമുറ സ്നാക്കാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത അമ്മമാരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ. നമുക്കൊരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ചായ തിളക്കുന്ന ടൈം മതി കേട്ടോ. ഇതുണ്ടല്ലേ, നല്ലൊരു ക്രിസ്പാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മൾ കുട്ടികൾ എന്തോരം കഴിച്ചാലും അവർക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കയ്യിൽ ഇതുപോലെ ഒത്തിരി ഒരു വാളം ചക്കയാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ ഒന്ന് നീളത്തിൽ നമുക്കൊന്ന് നെടുകെ ഒന്ന് കീറി കീറിയെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് മൈദമാവാണ് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം മൈദമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസോളം നമ്മൾ അരിപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ എന്താ ഈ അപ്പത്തിന് പുട്ടിന് ഒക്കെ എടുക്കുന്ന അരിപ്പൊടി മിക്സ് ചെയ്ത് അര ഗ്ലാസ് എടുക്കാം. പിന്നെ ഇതാ ഇതുപോലെ നമുക്ക് കറിവേപ്പില അതായത് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പിച്ചി കീറുന്ന ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന മസാലയ്ക്ക് എന്തോരാണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനതൊരു നുള്ളുപ്പും ഇതിട്ട് കൊടുത്തേക്കുന്നത് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. നമ്മൾ എന്താ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിൻ്റെ ആ മസാലപ്പൊടി. പിന്നെ ഒരു നല്ല വലിയ ചുള വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ 1-2 വെളുത്തുള്ളിയുടെ ചുള എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുനുകുനാ ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ട് വെള്ളമാണ് കേട്ടോ. വെള്ളം നമുക്ക് ഒരുപാടിൻ്റെ ആവശ്യമില്ല. ഒരു നുള്ള വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ചെറുതായ രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ വെള്ളം ഒരുപാട് അങ്ങ് കോരി ഒഴിച്ച് കടലാക്രമണം കണക്കാക്കരുത് കേട്ടോ. ഇത്തിരി ഇത്തിരി വീതം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. കട്ട ഒന്ന് ഉടത്തി ഫുൾ കട്ട ഉടത്തിയിട്ട് കൊടുക്കണേ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു മാവ് മുക്കിയിട്ടോ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നുള്ളവർക്ക് വയ്ക്കാം. ഞാനിപ്പോൾ അതങ്ങനെ വെക്കുന്നില്ല കേട്ടോ. ഞാൻ അപ്പം തന്നെ മാവ് കുഴച്ചിട്ട് നമുക്ക് ഒരു ചക്ക ഇതുപോലെ ഒന്ന് കീറി കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ചക്കയൊക്കെ എവിടെയെങ്കിലും കിട്ടുന്ന ദിവസങ്ങളിൽ നമ്മൾ എപ്പോഴും ഒരേ രീതിയിൽ തന്നെയൊക്കെ ചക്ക ഉണ്ടാക്കി നമ്മളുണ്ടാക്കി കഴിക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. ഇപ്പോൾ നമുക്ക് ആ ഒരു മാവിലേക്ക് ഇതുപോലെ ഒന്ന് മുക്കി ഒന്ന് ശരിക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ ഇതുപോലെ തന്നെ. ഇനി നമുക്ക് നല്ല എണ്ണ, ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് എണ്ണ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. നിങ്ങളോർക്കും ഒരുപാട് എണ്ണ വേണമെന്ന്. നമ്മൾ ഈ ഒരു അരിപ്പൊടിയുടെ കൂട്ടിങ് നമ്മളത് മിക്സ് ചെയ്തത് കൊണ്ട് തന്നെ നല്ല നമുക്കത് മുരിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒട്ടും തന്നെ എണ്ണ കുടിക്കാണ്ട് അങ്ങോട്ട് ശരിക്കും നല്ല കരുമുരാന്ന് നല്ല ക്രിസ്പായിട്ട് അതങ്ങോട്ട് മുരിഞ്ഞ് കിട്ടും കേട്ടോ. ശരിക്കും ആ എണ്ണ ബാലൻസ് നമുക്ക് ചട്ടിക്ക് എടുക്കുകയും ചെയ്യും. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുമ്പം നമുക്കത് ഇതുപോലെ അങ്ങോട്ട് പൊരിച്ച് പൊരിച്ച് കോരിയെടുക്കാം. നല്ല ക്രിസ്മസാണിത്. നമ്മൾ സാധാ നമ്മൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ മുലത്തിയും പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എന്ന് പറയുമ്പം അതിൽ ഇത്തിരി പണിയില്ലേ. പക്ഷേ ഇതെന്ന് പറയുമ്പം മാവ് ഉണ്ടാക്കണതിൻ്റെ പാടുള്ളൂ. ഒരു 5 മിനിറ്റ് മാവ് കുഴക്കണതിൻ്റെ ഒരു പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം കൊട്ട നിറയെ നമുക്ക് പലഹാരം കിട്ടുകയും ചെയ്യും. നല്ല ക്രിസ്പ്നെസ് ആയിട്ടുള്ള നമുക്ക് ചായക്ക് നല്ല നല്ല മഴയത്തൊക്കെ ചായക്ക് അതുപോലെ ചക്കയ്ക്കുള്ള ദിവസങ്ങൾക്ക് കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത് നോക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു മുളക് ബജി ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന പോലെ തന്നെ നല്ല ക്രിസ്മസ് ആയിട്ട് നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. മുളക് ബജി നമ്മൾ മുട്ട ബജിയൊക്കെ ഉണ്ടാക്കത്തില്ലേ അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾ ചക്ക വെച്ചിട്ട് ഇങ്ങനെ ഒരു ബജി ഉണ്ടാക്കി നോക്കിയിട്ടില്ല അത് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.